പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്വാളിറ്റിയുള്ള ബാർബറി മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. മൂന്ന് മാസം പ്രായം, നല്ല തീറ്റയും കുടിയും. ഉദ്ദേശിക്കുന്ന വില പതിനോരായിരം രൂപ. സ്ഥലം തിരുവനന്തപുരം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള ഒരു മുട്ടൻകുട്ടിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒന്നാം പ്രസവം കഴിഞ്ഞ ഒരു തള്ളയാടും ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. സ്ഥലം തിരുവനന്തപുരം. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് ഒമ്പതിനായിരം രൂപയാണ്. ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്തുകാർക്ക് അനുയോജ്യമായ ഈ തള്ളയാടിനെയും കുട്ടിയെയും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തിരുവനന്തപുരമാണ്. ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമുണ്ട്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് ഒമ്പതിനായിരം രൂപയാണ്. വളർത്തുകാർക്ക് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ആടാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു വയസ്സുള്ള ഒരു മുട്ടൻ വിൽപ്പനയ്ക്ക് വില ചോദിക്കുന്നത് പതിനാറായിരം രൂപയാണ്. സ്ഥലം തൃശൂർ ചന്ദ്രാപ്പിന്നി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനയ്ക്ക്. സ്ഥലം മഞ്ചേരിയാണ്. വില ചോദിക്കുന്നത് പതിനായിരത്തി തൊള്ളായിരം രൂപ. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല പാലുള്ള ആടാണ്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന ഒരു വയസ്സുള്ള ഒരു മുട്ടൻ വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മലപ്പുറം. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. വിലയിൽ കച്ചവടത്തിന്റെ ഭാഗമായി ചെറിയൊരു അഡ്ജസ്റ്റ്മെൻ്റ് എല്ലാം ഉണ്ടായിരിക്കുന്നതാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല ഇറച്ചി തൂക്കവുമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു മുട്ടനാണ്. ഒരു വയസ്സ് പ്രായം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം. ഈ വീഡിയോയിൽ കാണുന്ന തീറ്റയും വെള്ളം കുടിയും തുടങ്ങിയ ഏകദേശം മൂന്ന് മാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് നാലായിരത്തി മുന്നൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി കാരാപ്പറമ്പ്. നല്ല ക്വാളിറ്റിയിലുള്ള നല്ല ചെവിയിറക്കവും നല്ല ഇടനീട്ടവും വളർച്ചയുള്ള വളർത്തുകാർക്ക് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ഈ പിടക്കുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി കാരാപ്പറമ്പ്. ഇതിന് വില ചോദിക്കുന്നത് നാലായിരത്തി മുന്നൂറ് രൂപയാണ്. ഈ വീഡിയോയിൽ കാണുന്ന നല്ല ഇറച്ചിപ്പിടുത്തമുള്ള രണ്ട് മുട്ടന്മാർ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള വളർത്താനും അതുപോലെ തന്നെ ഇറച്ചി ആവശ്യങ്ങൾക്ക് അനുയോജ്യമായ രണ്ട് മുട്ടന്മാർ ആണുള്ളത് വിൽപ്പനയ്ക്ക്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തോരായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മലപ്പുറം. കച്ചവടത്തിന്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഡെലിവറി സൗകര്യമുണ്ട്. സ്ഥലം മലപ്പുറം.
ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവത്തിന് വേണ്ടി ക്രോസ് ചെയ്യിച്ചിട്ടുള്ള ഒരു ചെനയാട് വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള പാലാടാണ്. കുറച്ച് പാലും കറക്കുന്നുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് പെണ്ണാടിൻ കുട്ടികൾ വിൽപ്പനയ്ക്ക്. സ്ഥലം മഞ്ചേരി. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് പതിമൂവായിരത്തി മുന്നൂറ് രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്രോസ് ബ്രീഡ് പിടക്കുട്ടികളാണ്. നല്ല പാലുള്ള തള്ളയുടെ കുട്ടികളുമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ കുട്ടികളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല മലബാറി ആട്, അതിൻ്റെ രണ്ടര മാസം ആകാറായ രണ്ട് മൊഞ്ചത്തി പിടക്കുട്ടികളും വിൽപ്പനയ്ക്ക്. ആട് നല്ലോണം തീറ്റയും കുടിയുണ്ട്. നല്ല പാലുള്ള ആടാണ് വിൽപ്പനയ്ക്ക് ഉള്ളത്. വില ചോദിക്കുന്നത് മൂന്നിനും കൂടി പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ. തള്ളയാട് അൻപത് അറുപത് കിലോ ഉണ്ടാവും. സ്ഥലം കണ്ണൂർ. ഡെലിവറി സൗകര്യമുണ്ട്. നാല് കുഞ്ഞുങ്ങളെ പ്രസവിക്കുന്ന ആടാണ്. രണ്ട് കുഞ്ഞുങ്ങളെ കൊടുത്തതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ആടുകളാണ്. ഈ വീഡിയോയിൽ കാണുന്ന പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ രണ്ട് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരാഴ്ച പ്രായമായി ഉള്ളൂ. പാല് കൊടുത്ത് വളർത്താൻ പറ്റുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. നല്ല ക്വാളിറ്റിയുള്ള ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ബീറ്റൽ ക്രോസ് പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും ചെവിയിറക്കവും നല്ല ക്വാളിറ്റിയുള്ള ഇതിനെ വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമാണ്. ഈ പിടക്കുട്ടിക്ക് വില ചോദിക്കുന്നത് ആറായിരത്തി എഴുന്നൂറ് രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിലെ എടവണ്ണ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ബാർബറി മുട്ടൻ, പതിനാല് മാസം പ്രായം, നല്ല തീറ്റയും കൂടിയുള്ള കുട്ടിയാണ്. സ്ഥലം കൊല്ലം രണ്ടാം കുറ്റി. വില ചോദിക്കുന്നത് പതിനേഴായിരം രൂപ. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാവും കച്ചവടത്തിൻ്റെ ഭാഗമായി. ഇതിൻ്റെ ബോഡി വെയിറ്റ് മുപ്പത് കിലോയാണ്. ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു ബാർബറി മുട്ടനാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം രണ്ടാം കുറ്റി. ഈ വീഡിയോയിൽ കാണുന്ന ഒരു കനേഡിയൻ പിഗ്മി പെണ്ണാടും അതിൻ്റെ രണ്ട് മാസം പ്രായമുള്ള ക്രോ കനേഡിയൻ പിഗ്മി ക്രോസ് പിടക്കുട്ടിയും ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. അത്യാവശ്യം പാലുള്ള ആടാണ്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തയ്യായിരം രൂപയാണ്. സ്ഥലം ആലപ്പുഴ ജില്ലയിൽ മാന്നാർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്തുകാർക്ക് അനുയോജ്യമായി കനേഡിയൻ പിഗ്മി ആട് അതിൻ്റെ കുട്ടികളെയും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മാന്നാർ, ആലപ്പുഴ.
ഈ വീഡിയോയിൽ കാണുന്ന നാടൻ കോഴികൾ വിൽപ്പനയ്ക്കുള്ളതാണ്. കരിങ്കോഴികളും കോഴിക്കുഞ്ഞുങ്ങളും ഒക്കെ അടങ്ങുന്ന ഈ വീഡിയോയിൽ കാണുന്ന എല്ലാ കോഴികളും വിൽപ്പനയ്ക്കുള്ളതാണ്. വിലയും മറ്റ് ഡീറ്റെയിൽസും താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ട് മനസ്സിലാക്കുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്തുകാർക്ക് അനുയോജ്യമായ നല്ല മുട്ടക്കോഴികളാണ്. മുട്ടക്കോഴികളും കുഞ്ഞുങ്ങളും ആണ് വിൽപ്പനയ്ക്കുള്ളത്. സ്ഥലം പാല. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. കോട്ടയം ജില്ലയിൽ പാലയാണ് സ്ഥലം. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ട് വിലയും മറ്റ് ഡീറ്റെയിൽസും മനസ്സിലാക്കുക. ഈ വീഡിയോയിൽ കാണുന്ന ക്രോസ് ചെയ്തിട്ട് രണ്ട് മാസം ആയ ഒരാട് വിൽപ്പനയ്ക്ക്. ബോഡി വെയ്റ്റ് നാൽപ്പത് കിലോയുണ്ട്. പാലൊക്കെ വറ്റി തുടങ്ങി ഏകദേശം ചൊനയായതിൻ്റെ ലക്ഷണങ്ങളുണ്ട്. ഇതിന് വില ചോദിക്കുന്നത് പതിമൂവായിരത്തി തൊള്ളായിരം രൂപയാണ്. വിലയിൽ കച്ചവടത്തിൻ്റെ ഭാഗമായി ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടാകും. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുള്ള ആടാണ്. വളർത്തുകാർക്ക് അനുയോജ്യമായ ഈ ആടിൻ്റെ സ്ഥലം മലപ്പുറം ജില്ലയിൽ വളാഞ്ചേരിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള നല്ല പാലുള്ള ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ വളാഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന ആറുമാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടി ഇടനീളവും പൊക്കവുമുണ്ട്. ഇതിന് വില ചോദിക്കുന്നത് പതിനെണ്ണായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ ആലങ്കോടിനടുത്ത് നഗരൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ രണ്ടര മാസം പ്രായം കഴിഞ്ഞ ഒരു മുട്ടൻകുട്ടി ഒരു വിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. സ്ഥലം കൊല്ലം പള്ളിമുക്ക്. ഡെലിവറി സൗകര്യമുണ്ട്. രണ്ടിനും കൂടി വില ചോദിക്കുന്നത് പത്തൊമ്പതിനായിരം രൂപയാണ്. നല്ല തീറ്റയും കുടിയും ഒക്കെയുള്ള നല്ല ക്വാളിറ്റിയുള്ള വളർത്തുകാർക്ക് അനുയോജ്യമായ കുട്ടികളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം പള്ളിമുക്ക്. ഈ വീഡിയോയിൽ കാണുന്ന കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരാടും അതിൻ്റെ രണ്ടര മാസം പ്രായമായ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി കുടിച്ചിട്ട് അര ലിറ്റർ പാൽ കറക്കാനുണ്ട്. വില ചോദിക്കുന്നത് രണ്ടിനും കൂടി പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ അമരവിള. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുള്ള ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന നിലവിൽ ഒരു ലിറ്റർ കറവയുള്ള ഒറിജിനൽ പഞ്ചാബി ബീറ്റൽ മുട്ടനുമായി ക്രോസ് ചെയ്ത് നിർത്തിയിരിക്കുന്ന വലിയൊരു പുള്ളി ക്രോസ് ആട് വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവും തീറ്റയും കുടിയും ഇണക്കവുമുള്ള ഇതിൻ്റെ സ്ഥലം കരുനാഗപ്പള്ളിയാണ്. ഈ ആടിന് വില ചോദിക്കുന്നത് പതിനാലായിരത്തി തൊള്ളായിരം രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ളൊരു ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി.
ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവത്തിലെ ഒരു വലിയ ക്രോസ് ബ്രീഡ് ആടും അതിന്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും പിടക്കുട്ടിയുമാണ് വിൽപ്പനയ്ക്കുള്ളത്. കുട്ടി കുടിക്കാനുള്ള കുട്ടികൾക്ക് കുടിക്കാനുള്ള പാലൊക്കെയുണ്ട്. നല്ല തീറ്റയും കുടിയുമുള്ള തള്ളയാടാണ്. നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളുമാണ്. വളർത്തുകാർക്ക് അനുയോജ്യമായ ഈ മൂന്ന് ആടുകൾക്ക് കൂടി വില ചോദിക്കുന്നത് പതിനാറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം തച്ചോട്, വർക്കല. കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടുകളിലും ഈ ആടുകൾക്ക് ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തച്ചോട്, വർക്കല. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ പറ്റിയ ഒരു പർപ്പസാരി മുട്ടൻ വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം കോഴിക്കോട് ജില്ലയിൽ മാവൂർ. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല കാലുയരവും നല്ല വളർച്ചയും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഇതിനെ വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമാണ്. ക്രോസിങ്ങിനെല്ലാം നിർത്താൻ പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി ഉള്ള നല്ലൊരു മുട്ടനാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മല കോഴിക്കോട് ജില്ലയിൽ മാവൂർ. ഈ വീഡിയോയിൽ കാണുന്ന കാലത്ത് ഒരു ലിറ്റർ പാൽ കറക്കാൻ പറ്റുന്ന ആടും ഒന്നര മാസം പ്രായം കഴിഞ്ഞ സൂപ്പർ ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. ഉദ്ദേശിക്കുന്ന വില രണ്ടിനും കൂടി മുപ്പത്തി ആറായിരം രൂപയാണ്. സ്ഥലം എടപ്പാൾ ചങ്ങരംകുളം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള തള്ളയാടും നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടിയുമാണ്. നല്ല ക്വാളിറ്റിയിലുള്ള ഈ ആടുകളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം എടപ്പാൾ ചങ്ങരംകുളം. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവത്തിലെ കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനയ്ക്ക്. നിലവിലിപ്പോൾ അര ലിറ്റർ പാല് കറക്കുന്നുണ്ട്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുള്ള ഇതിന് വില ചോദിക്കുന്നത് ഒമ്പതിനായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി കാരാപ്പറമ്പ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള നല്ല പാലുള്ള ആടാണ്. ഈ വീഡിയോയിൽ കാണുന്ന നല്ല ക്വാളിറ്റിയുള്ള ഒരു ഹൈദരാബാദി ക്രോസ് മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. സ്ഥലം തിരുവനന്തപുരം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ട് വിലയും മറ്റ് ഡീറ്റെയിൽസും മനസ്സിലാക്കുക. നല്ല ചെവിയിറക്കവും നല്ല ക്വാളിറ്റിയും ഇടനീട്ടവും നല്ല വളർച്ചയും ക്രോസിംഗ് ടെൻഡൻസിയും ഒക്കെ ഉള്ള ഇതിനെ ഫാമുകളിൽ ക്രോസിങ്ങിനായി നിർത്താൻ അനുയോജ്യമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു പർപ്പസാരി മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും ഒക്കെയുള്ള നല്ല ക്വാളിറ്റിയിലുള്ള ഈ പർപ്പസാരി മുട്ടൻകുട്ടിക്ക് വില ചോദിക്കുന്നത് നാലായിരത്തി എണ്ണൂറ്റമ്പത് രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ഈ കുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന പത്ത് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഇതിന് പത്തിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയും നല്ല ക്വാളിറ്റിയുമുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ പത്താട്ടിൻകുട്ടികളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല വളർത്താൻ അനുയോജ്യമായ ഈ കുട്ടികൾക്ക് പത്തിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഏകദേശം മൂന്ന് മാസം പ്രായമുള്ള രണ്ട് ക്രോസ് ബ്രീഡ് കുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയുമാണ്. നല്ല ക്വാളിറ്റിയിലുള്ള വളർത്തുകാർക്ക് അനുയോജ്യമായ ഈ കുട്ടികൾക്ക് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് ഒമ്പതിനായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ നല്ല കുട്ടികളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവത്തിലെ ഒരാടും അതിൻ്റെ രണ്ട് മാസം കഴിഞ്ഞ രണ്ട് മുട്ടൻ കുട്ടികളും വിൽപ്പനയ്ക്ക്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള മുട്ടൻ കുട്ടികളും തള്ളയാടുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് പതിനാലായിരത്തി അറു അറുന്നൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട് വിൽപ്പനയ്ക്ക്. സ്ഥലം മഞ്ചേരി. ഇതിന് വില ചോദിക്കുന്നത് ഏഴായിരത്തി അറുന്നൂറ് രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള നല്ല ഇടനീട്ടവും ചെവിയിറക്കമുള്ള നല്ലൊരു ക്രോസ് ബ്രീഡ് പെണ്ണാടാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഹൈദരാബാദി ആടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയുമാണ്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് മുപ്പത്തോരായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം കോട്ടയ്ക്കൽ കോയിച്ചന. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികളും നല്ല വളർത്താൻ അനുയോജ്യമായ തള്ളയാടുമാണ്. ഈ വീഡിയോയിൽ കാണുന്ന നല്ല സൂപ്പർ രണ്ട് വളർത്തുകുട്ടികൾ വിൽപ്പ വിൽപ്പനയ്ക്ക്. വളർത്താൻ എന്തുകൊണ്ട് അനുയോജ്യമായ രണ്ട് സൂപ്പർ മൊഞ്ചത്തി പിടക്കുട്ടികൾ വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം കോഴിക്കോട് പയ്യോളി. പ്രായം ആറ് മാസം. ഉദ്ദേശിക്കുന്ന വില രണ്ടിനും കൂടി പതിനയ്യായിരത്തി അറുന്നൂറ് രൂപയാണ്. നിബന്ധനകളോടുകൂടി ഡെലിവറി ചെയ്യുന്നു. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള രണ്ട് ക്രോസ് ബ്രീഡ് പിടക്കുട്ടികളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമാണ്. നല്ല ക്വാളിറ്റിയുള്ള ഈ പിടക്കുട്ടികളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പയ്യോളി, കോഴിക്കോട്. ഈ വീഡിയോയിൽ കാണുന്ന നല്ല അടിപൊളി മൂന്ന് കരോളി ക്രോസ് പിടക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല പാൽ കുടിച്ചു വളർന്ന കുട്ടികളാണ്. വളർത്താൻ ഉത്തമം. മൂന്ന് മാസം പ്രായമാകുന്നു. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് പതിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. സ്ഥലം കായംകുളം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ മൂന്ന് കുട്ടിയെയും കുട്ടികളെയും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കായംകുളം.
ഈ വീഡിയോയിൽ കാണുന്ന നല്ല രണ്ട് അടിപൊളി പിടക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. മൂന്ന് മാസം കഴിഞ്ഞു. പേരന്റ് സ്റ്റോക്കാക്കാൻ ഉത്തമം. നല്ല പാൽ കുടിച്ച് വളർന്ന കുട്ടികളാണ്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം കായംകുളം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ കുട്ടികളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കായംകുളം. ഈ വീഡിയോയിൽ കാണുന്ന നല്ലൊരു മലബാറി മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. നാലര മാസം കഴിഞ്ഞു. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള ഈ മുട്ടൻകുട്ടിക്ക് വില ചോദിക്കുന്നത് ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. സ്ഥലം കായംകുളം. ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന നല്ല ക്വാളിറ്റിയുള്ള മൂന്ന് മാസം കഴിഞ്ഞ അടിപൊളി മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. പാൽ കുടിച്ച് വളർന്ന കുട്ടിയാണ്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല ഇടനീട്ടവും നല്ല കാലുയരവും നല്ല വളർച്ചയുള്ള കുട്ടിയാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കുടിയൊക്കെയുള്ള ഈ കുട്ടിക്ക് വില ചോദിക്കുന്നത് ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. സ്ഥലം കായംകുളം. ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കായംകുളം. ഈ വീഡിയോയിൽ കാണുന്ന കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. നല്ല ക്വാളിറ്റിയുള്ള വളർത്തുകാർക്ക് അനുയോജ്യമായി ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. നല്ല ക്വാളിറ്റിയുള്ള നല്ല പാലുള്ള വളർത്താൻ അനുയോജ്യമായ നല്ലൊരു ക്വാളിറ്റിയിലുള്ള ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ബീറ്റൽ ക്രോസ് കടിഞ്ഞൂൽ ആടും അതിൻ്റെ ഇരുപത് ദിവസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. പിന്നെ എട്ട് മാസമായ ഒറിജിനൽ ബീറ്റൽ പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് മുപ്പത്തോരായിരം രൂപയാണ്. സ്ഥലം മലപ്പുറം. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ഡെലിവറി ചാർജിൽ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഏഴര മാസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടി ഇടനീട്ടവും നല്ല ചെവിയിറക്കവും വളർച്ചയൊക്കെയുള്ള ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടിയാണ്. ഇതിന് വില ചോദിക്കുന്നത് ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന അഞ്ചു മാസം പ്രായമുള്ള ബോഡി വെയ്റ്റ് മുപ്പത്തിനാല് കിലോയുള്ള ഒരു മുട്ടൻ വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കോട്ടയം പുതുപ്പള്ളി. നല്ല ക്വാളിറ്റിയുള്ള ഈ മുട്ടനാടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കോട്ടയം പുതുപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന പ്രസവിച്ച അഞ്ച് ദിവസമായ ഒരു നാടൻ മലബാറി ക്രോസ് ആട് അതിൻ്റെ രണ്ട് പിടക്കുട്ടികളും വിൽപ്പനയ്ക്ക്. ആടിന് നല്ല പാൽ കിട്ടുന്നുണ്ട്. ഉദ്ദേശിക്കുന്ന വില പതിനെണ്ണായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം കുന്നിക്കോട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുള്ള തള്ളയാടും നല്ല രണ്ട് പിടക്കുട്ടികളുമാണ്.
ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ ഫ്രീ ആയി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്റെ WhatsApp നമ്പറായ eight five eight nine eight three nine seven two ഫോറിൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.